മഹാരാഷ്ട്രയിലെ വമ്പൻ പരാജയത്തിന് ശേഷം ശരിക്കും പറഞ്ഞാൽ ഇന്ത്യ ബ്ലോക്ക് എന്ന് പറയുന്ന N C P Sharad Pawar പക്ഷം, കോൺഗ്രസ്, അതുപോലെ തന്നെ ഉദ്ധവ് താക്കറെ ശിവസേന പക്ഷം എല്ലാ അർത്ഥത്തിലും തകർന്ന് തരിപ്പണമാവുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയെന്ന് മാത്രമല്ല, പിളർപ്പിൻ്റെ വക്കിലേക്കാണ് കാര്യങ്ങളുടെ പോക്കെന്ന് പറയുന്നത്. അതായത് പ്രതിപക്ഷം പോലും ഇല്ലാത്ത മഹാരാഷ്ട്രയിൽ ഇപ്പോൾ ഈ പറയുന്ന തരത്തിൽ ഇന്ത്യ സഖ്യം തന്നെ ഇല്ലാതാകുന്നു. അതോടൊപ്പം തന്നെ കോൺഗ്രസ് അവിടെ ഒറ്റപ്പെട്ടു പോകുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുന്നു. ഈ പറയുന്ന ശിവസേന പോലും ഒറ്റയ്ക്ക് മാറി നിന്ന് മത്സരിക്കുന്ന തരത്തിലോട്ട് ഇനിയുള്ള കാര്യങ്ങൾ മാറുന്നു എന്ന തരത്തിലും റിപ്പോർട്ടുകൾ പുറത്തു വരുന്നു. അതിനോടൊപ്പം തന്നെയാണ് ഇപ്പോൾ ശരത് പവാർ എൻ സി പി പക്ഷം എല്ലാ അർത്ഥത്തിലും ഇപ്പോൾ പിളർന്ന് തരിപ്പണമാവുന്ന ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോകുന്നു എന്ന റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. അതായത് എൻ സി പിയിലെ നിലവിലത്തെ എം എൽ എമാർ ഈ പറയുന്ന തരത്തിൽ എൻ സി പി വിട്ടുകൊണ്ട് ബി ജെ പിക്കൊപ്പം നിൽക്കുന്ന എൻ ഡി എ സഖ്യമായിട്ടുള്ള അജിത് പവാർ എൻ സി പിയോടൊപ്പം പോകാനായിട്ടുള്ള നീക്കമാണ് ഇപ്പോൾ മഹാരാഷ്ട്രയിൽ നടക്കുന്നത് എന്നുള്ള തരത്തിലുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതായത് എൻ സി പിയിൽ വളരെ വലിയ തോതിലുള്ള വിള്ളൽ ഇപ്പോൾ ഉണ്ടായിരിക്കുന്നു. ഈ പറയുന്ന ശരത് പവാർ എൻ സി പി പക്ഷത്തിൽ മൂന്ന് നേതാക്കളാണ് അജിത് പവാറിനെയും ദേവേന്ദ്ര ഫഡ്നാവിസിനെയും കണ്ടിരിക്കുന്നത് എന്ന തരത്തിലുള്ള റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. മോശം തെരഞ്ഞെടുപ്പ് പ്രകടനത്തിന് ശേഷം N C P Sharad Pawar പക്ഷം സാധ്യതയുള്ള കൂറുമാറ്റങ്ങളെ അഭിമുഖീകരിക്കുന്നു എന്ന തരത്തിലുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുന്നു. രണ്ട് എം എൽ എമാർ അജിത് പവാറുമായി കൂടിക്കാഴ്ച നടത്തിയെന്നും അദ്ദേഹത്തിന്റെ വിഭാഗത്തിൽ ചേരുമെന്ന ഊഹാപോഹങ്ങൾ വളരെ വലിയ തോതിൽ ഉയരുന്നു. മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച എൺപത്തിയേഴ് സീറ്റുകളിൽ പത്ത് സീറ്റുകൾ മാത്രം നേടാനായ ശേഷം നാഷണലിസ്റ്റ് കോൺഗ്രസ് പാർട്ടി ശരത് ചന്ദ്ര പവാർ കൂറുമാറ്റത്തിന്റെ രൂപത്തിൽ കൂടുതൽ തിരിച്ചടികൾ നേരിടേണ്ടി വരുന്നു. രണ്ട് മുൻ N C P S P M L എമാർ ഭരണകക്ഷിയായിട്ടുള്ള മഹായുതി സർക്കാരിന്റെ ഭാഗമായ എൻ സി പി വിഭാഗത്തിന്റെ തലവനായ അജിത് പവാറുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. അവരുടെ പാർട്ടിയിൽ ചേരുക. അതിനിടെ ഭിവണ്ടിയിൽ നിന്നുള്ള N C P M P ആയിട്ടുള്ള സുരേഷ് മാത്രെ മുതിർന്ന ഭാരതീയ ജനതാ പാർട്ടി നേതാവായിട്ടുള്ള ദേവേന്ദ്ര ഫട്നാവിസുമായി കൂടിക്കാഴ്ച നടത്തിയിരിക്കുന്നു. ഇത് രാഷ്ട്രീയ വൃത്തങ്ങളിൽ കൂടുതൽ ചർച്ചകളായി മാറിയിരിക്കുകയാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എട്ട് സീറ്റുകൾ നേടിയ എൻ സി പിയുടെ പ്രോത്സാഹനജനകമായ പ്രകടനത്തെ തുടർന്ന് നിരവധി എം എൽ എമാരും നേതാക്കളും എൻ സി പിയിൽ ചേർന്നു. എന്നാൽ രണ്ട് സഖ്യകക്ഷികളായ കോൺഗ്രസിനും ശിവസേനക്കും ഉദ്ധവ് താക്കറെ പക്ഷത്തിനും നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പാർട്ടി കനത്ത തിരിച്ചടി നേരിട്ടതോടെ അവരുടെ പ്രതീക്ഷകൾ എല്ലാം അസ്തമിച്ചിരിക്കുന്നു. ഇരുന്നൂറ്റി എൺപത്തിയെട്ട് അംഗ നിയമസഭയിൽ മൂന്ന് പാർട്ടികളും ചേർന്ന് ആകെ നേടിയ സീറ്റെന്ന് പറയുന്നത് നാൽപ്പത്തി ആറ് സീറ്റുകൾ. മഹായുതി ഗവൺമെന്റിന്റെ രണ്ടാം ടേമിൽ വീണ്ടും ഉപമുഖ്യമന്ത്രിയാകാൻ സാധ്യതയുള്ള അജിത് പവാറുമായുള്ള കൂടിക്കാഴ്ചയെക്കുറിച്ച് N C P M L എമാർ പാർട്ടിയിൽ ചേരാൻ താൽപ്പര്യമുണ്ടെന്ന് പ്രവർത്തകർ ഉൾപ്പെടെ അവകാശപ്പെട്ടിരിക്കുന്നു.
അവർ ഒറ്റയ്ക്കല്ല, പിളർപ്പിന്റെ സമയത്ത് ഞങ്ങളെ വിട്ടുപോവുകയോ ഞങ്ങളോടൊപ്പം ചേരാതിരിക്കുകയോ ചെയ്ത പല നേതാക്കളും ഞങ്ങളോടൊപ്പം ചേരാൻ നോക്കുകയാണ് എന്നും ഒരു എൻ സി പി നേതാവ് പേര് വെളിപ്പെടുത്താൻ അഭ്യർത്ഥിച്ചിരുന്നു. അതിനിടെ ഭിവണ്ടി എം പി മത്രേ ഫട്നാവിസിനെ അദ്ദേഹത്തിന്റെ ഔദ്യോഗിക വസതിയായ സാഗർ ബംഗ്ലാവിൽ കണ്ടിരുന്നു. അപ്പോൾ എന്തായാലും ഈ ഒരു വലിയ തോൽവിക്ക് ശേഷം തീർച്ചയായിട്ടും ഇന്ത്യ ബ്ലോക്കിൽപ്പെട്ട ശരത് പവാർ എൻ സി പി പക്ഷമായാൽ പോലും വളരെ വലിയ തോതിൽ പിളർപ്പിലേക്കാണ് കാര്യങ്ങൾ നീങ്ങുന്നത് എന്നുള്ളത് വാസ്തവം തന്നെയാണ്. തീർച്ചയായിട്ടും ഈ പറയുന്ന തരത്തിൽ ശിവസേനാ പക്ഷം കോൺഗ്രസ് സഖ്യം വിട്ടു മാറി നിൽക്കുന്ന സാഹചര്യം വന്നു കഴിഞ്ഞാൽ അതോടൊപ്പം തന്നെ ഈ പറയുന്ന എൻ സി പിയിൽ കൂട്ടരാജിയോ അല്ലെങ്കിൽ ഈ പറയുന്ന നിലവിലുള്ള എം എൽ എമാർ മറുകണ്ഠം ചാടുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയാലും അത് തീർച്ചയായിട്ടും ഇന്ത്യ സഖ്യത്തിന് അല്ലെങ്കിൽ കോൺഗ്രസിന് തന്നെ വളരെ കനത്ത ക്ഷീണമായി മാറുന്ന ഒരു കാര്യമായി മഹാരാഷ്ട്രയിൽ മാറുമെന്ന കാര്യം ഉറപ്പാണ്. കൂടുതൽ കൂടുതൽ ശക്തമായി വരിക തന്നെയാണ് ഇപ്പോൾ ഈ പറയുന്ന അവിടുത്തെ നിലവിലത്തെ ഭരണകക്ഷിയായിട്ടും വലിയ ഒരു വിജയ നേട്ടവും സ്വന്തമാക്കിയിട്ടുള്ള എൻ ഡി എ സർക്കാർ എന്ന് പറയുന്നത്. എന്തായാലും കാത്തിരിക്കാം. മഹാരാഷ്ട്രയിൽ വരും ദിനങ്ങളിൽ N C P Sharad Pawar പക്ഷം, ഈ പറയുന്ന തരത്തിൽ ശിവസേന ഉദ്ധവ് താക്കറെ പക്ഷം, കോൺഗ്രസ് എന്നീ മൂന്ന് പാർട്ടികളുടെയും ഇന്ത്യ ബ്ലോക്കിന് അവിടെ എന്ത് സംഭവിക്കുമെന്നുള്ളത് തീർച്ചയായിട്ടും കണ്ടറിയേണ്ട കാര്യം തന്നെയാണെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല.